റബ്ബുൽ ഇസ്സത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പരിശുദ്ധരാകുന്ന സ്വാലിഹീങ്ങളുടെയും മുഹിബ്ബീങ്ങളായി ജീവിച്ച് ആ മഹബത്തിലായി മരിക്കാൻ നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ സമയമല്ല ഈ സമയം. നാം ശ്രദ്ധിക്കേണ്ടതും നമ്മുടെ കുടുംബങ്ങളെ പഠിപ്പിക്കേണ്ടതും സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതും വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖാ. ദുനിയാവ് വളരെ നിസ്സാരമാണ്, വളരെ ചെറുതാണ്, അവശേഷിക്കുന്നതല്ല. അവശേഷിക്കുന്നത് ആഖിറ മാത്രമാണ്. അവിടെ രക്ഷപ്പെടാനുള്ള ഏക വഴി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹൃദയത്തിനകത്ത് വലിയ ഒരു സ്ഥാനം നൽകുക എന്നത് മാത്രമാണ്. ഇത് നമുക്ക് മാത്രമല്ല, എല്ലാ അമ്പിയാഇന്റെയും സ്വഭാവം അത് തന്നെയാണ്. സയ്യിദുനാ ആദം അലൈഹിസ്സലാത്തു വസ്സലാം, ആ കാലത്ത് ധാരാളം ജനങ്ങളൊന്നുമില്ല, ആദ്യ മനുഷ്യർ അവരാണ്. സ്വന്തം മകനാകുന്ന മഹാനാകുന്ന ഷീസ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഒരു പിതാവ് മകന് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. യാ ബുനയ്യ കുല്ലമാ ദക്കർത്തല്ലാഹ, മോനെ നീ റബ്ബിനെ എപ്പോഴാണ്, അള്ളാഹുവിനെ എപ്പോഴാണ് ഓർക്കുന്നത്, ആ സമയത്തൊക്കെ ഫദ്കുർ ഇസ്മ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മോനെ നീ ഓർക്കണം. ആദ്യ മനുഷ്യൻ ആദ്യ മനുഷ്യന്റെ മകന് നൽകുന്ന ഉപദേശമാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അൻപത്തി ഒന്നാമത്തെ മകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് ചരിത്രത്തിൽ കാണാം. ആ കാലം മുതൽ തന്നെ അമ്പിയാക്കൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നു, അവരെ സ്മരിക്കുന്നു. അവരോടുള്ള ആ ബഹുമാനവും മഹബത്തും അധികരിപ്പിക്കാൻ മക്കൾക്ക് വരെ പരിശുദ്ധമായ വഴികൾ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ മീലാദ് റാലി നടത്താറുണ്ട്, മീലാദ് സമ്മേളനങ്ങൾ നടത്താറുണ്ട്. കേരളത്തിന്റെ ഒരു നാട്ടു നടപ്പ് രീതി പോലെ റബീഉൽ അവ്വൽ പന്ത്രണ്ടായി കഴിഞ്ഞാൽ പ്രായമുള്ളവരും കുഞ്ഞുമക്കളും വയൽ വരമ്പിലൂടെയും നാട്ടിലെ ഇടവഴികളിലൂടെയും നടന്ന് സ്വലാത്ത് ചൊല്ലി മീലാദാഘോഷ പരിപാടികൾ അതൊരു സാർവത്രികമായി നിലനിൽക്കുന്ന ഒരു കാലമാണിത്. അള്ളാഹു നിലനിർത്തി തരട്ടെ. അതേ സമയത്ത് ആ ഒരു പ്രവർത്തനങ്ങൾ ബാഹ്യമായി നടക്കുമ്പോൾ തന്നെ ഒരു പിതാവ് മക്കൾക്ക് നൽകേണ്ടത്, കുടുംബനാഥൻ കുടുംബത്തിനകത്ത് നൽകേണ്ടത് നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഈ ഒരു ആത്മീയമായ വഴികൾ തന്നെയാണ്. കേരളത്തിന്റെ സാഹചര്യമല്ല ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള നമുക്കറിയാം. അതേ സമയത്ത് ഏതു കാലത്തും ഏത് ലോകത്തും അള്ളാഹുവിലേക്ക് അടുത്ത മഹാരഥന്മാരെ ആലോചിക്കുമ്പോൾ പൊതുരംഗത്തില്ലാത്ത ആളുകളുണ്ടാകും. ഭൗതികമായ ജനങ്ങൾക്ക് അറിയപ്പെടുന്ന സാഹചര്യങ്ങളോ സന്ദർഭങ്ങളോ ഉപയോഗപ്പെടുത്താതെ കാട്ടിലൂടെ മാത്രം ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകളൊക്കെ എപ്പോഴും സന്ദർശിക്കാറുണ്ടായിരുന്ന ശൈബാൻ റാഇ റളിയല്ലാഹു അൻഹു പോലെയുള്ള വലിയ മഹാരഥന്മാർ, അവർ പൊതുരംഗത്തോ അല്ലെങ്കിൽ ജനങ്ങൾ കൂടിച്ചേരുന്ന ഭാഗത്തോ അവരെ കാണാറില്ല. അവരിങ്ങനെ സ്വകാര്യമായി കാട്ടിലിങ്ങനെ ഇബാദത്തിലായി കഴിഞ്ഞ് ജീവിക്കും. പക്ഷെ അവരെ കൽബിന്റെ ഖിബ്ല തെറ്റാറില്ല, ഹൃദയത്തിന്റെ ഖിബ്ല തെറ്റാറില്ല, ശരീരത്തിന്റെ ഖിബ്ല എങ്ങോട്ടേക്കാ? ഞാനും ഇന്ന് അസ്ർ നിസ്കരിക്കുന്നത് വഴിയിലൊരു വീട്ടിൽ വെച്ചിട്ടാണ്. എങ്ങോട്ടാണ് തിരിയേണ്ടത് എന്ന് ഞാൻ ചോദിക്കും. അത് ശരീരത്തെയാണ് തിരിച്ചു വെക്കുന്നത്. അതേ സമയത്ത് അന്ത വസീലത്തി വ ഖിബ്ലത്തി യാ റസൂലല്ലാഹ്, നബിയെ നിങ്ങളാണ് എൻ്റെ ഹൃദയത്തിന്റെ ഖിബ്ല എന്ന് സുൽത്താനുൽ ആരിഫീൻ ശൈഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഖൽബിന്റെ ഖിബ്ല ഇത് തെറ്റാതെ കാട്ടിൽ ജീവിച്ച ആളുകളുണ്ട്, സ്വകാര്യമായി കഴിഞ്ഞുകൂടിയ ആളുകളുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് റബ്ബിലേക്ക് എത്തപ്പെട്ടത്? വലിയ സമ്പത്ത് കൊണ്ട് സ്വതക്ക ചെയ്ത് വിജയിക്കുന്ന ആളുകളെക്കാൾ, ഇബാദത്തുകൾ ധാരാളം ചെയ്ത് സുജൂദിൽ കടന്ന് ജീവിക്കുന്നതിനേക്കാൾ ഖൽബിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഹൃദയബന്ധം കളങ്കമില്ലാതെ കാപട്യമില്ലാതെ നിലനിർത്താൻ കഴിഞ്ഞാൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഒരൊറ്റ കാര്യം എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഇത് സ്വഹാബത്തിന് പറയാൻ പറ്റിയ പേരാണ്, താബിഈങ്ങളെ പറ്റി പറയേണ്ട ഒരു പദമാണ്, മശായിഖുമാരെ പറ്റി പറയേണ്ടതാണ്. ആ ഒരു ആത്മീയമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. ആ വഴിയിലൂടെ കടന്നു വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഒന്നാം നിര അത് സ്വഹാബത്തുൽ കിറാമാണ്. അവരെ ഖൽബിനകത്തേക്കൊന്ന് ഇറങ്ങിച്ചെന്നാൽ നമ്മുടെ വിശ്വാസത്തിന്റെ ദുർബലത നമുക്ക് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്ത മഹാനവർകളാ. വബിഖൈസിഹിം വഖതാദത്തിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി. അമ്പ് വന്ന് തറച്ചത് കണ്ണിന്റെ സമീപത്താണ്. ആ അമ്പങ്ങ് പറിച്ചപ്പോൾ സ്വാഭാവികമാണ് കണ്ണ് പറിഞ്ഞു വരികയാണ്. തന്റെ മനസ്സിനകത്തുള്ള വിശ്വാസം, കലർപ്പില്ലാത്ത ആദർശം, ആരെയും ബോധ്യപ്പെടുത്തേണ്ടതല്ലാത്ത റബ്ബിനെ മാത്രം ബോധ്യപ്പെടുത്തേണ്ട ആ ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന മനസ്സിന്റെ ഉടമ ഖതാദ റളിയല്ലാഹു അൻഹു മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചുകൊണ്ട് എന്റെ കണ്ണൊന്ന് ശരിയാക്കി തരണം. അല്ലാഹുവിന്റെ ഹബീബ് ആ കണ്ണ് തിരിച്ചു വെച്ചു കൊടുത്തു. അവിടുത്തെ മുബാറക്കായ ഉമിനീര് പുരട്ടിക്കൊടുത്തു. പിൽക്കാലത്തെ ചരിത്ര പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തുകയാണ്, ഖതാദ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് വരെ അക്കണ്ണിന് പിന്നെ രോഗം വന്നിട്ട് പോലുമില്ല. മറ്റേ കണ്ണിന് ചെങ്കണ്ണ് വന്നാലും ഇക്കണ്ണിന് ഒരു രോഗം വരാറില്ലായിരുന്നു. അവരുടെ വിശ്വാസം അങ്ങനെയാ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു മനോഹരമായ ഒരു കഥ പറഞ്ഞു തരുന്നുണ്ട് സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. അനസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ ഖാദിമാണ്, അവിടുത്തെ സേവകനാണ്. നേർപോലെ പിന്തുടർന്ന് രാവിലും പകലിലും ഉറക്കിലും ഉണർച്ചയിലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആസ്വദിച്ചവരാണ്. ആ പരിശുദ്ധ നേതൃത്വത്തെ ശരിക്കും പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അനസ് റളിയല്ലാഹു അൻഹുവിന് സ്വഹാബത്തിനിടയിൽ വലിയ ഒരു മഖാമുണ്ട്, ആദരവുണ്ട്. ആളുകൾ സന്ദർശിക്കാൻ വരും, ആശീർവാദം ചോദിച്ചു വരും, ദുആ ചെയ്യിപ്പിക്കാൻ വരും, മസല ചോദിക്കാൻ വരും. ഒരു വിഷയത്തിൽ അങ്ങയുടെ അഭിപ്രായം നിലപാടും അറിയണം എന്ന് പറഞ്ഞ ആളുകൾ വരും. ഒരു പ്രഭാത സമയത്ത് ഒരു സംഘം ആളുകൾ വന്നപ്പോൾ മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹു സൽക്കാരപ്രിയനാണ്. വീട്ടുകാരോട് വേഗം ഭക്ഷണം ഒരുക്കാൻ പറഞ്ഞു. വന്ന ആളുകൾക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും സുഫ്രയ്ക്ക് സമീപം ഇരിക്കുമ്പോ, നമ്മളൊക്കെ സാധാരണ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോ ആ ടിഷ്യൂ ഇങ്ങ് എടുക്കുന്നു പറയും, ആ ടവൽ ഇങ്ങ് എടുക്കുന്നു പറയും എന്നതുപോലെ ടവൽ എടുക്കാൻ പറഞ്ഞു. മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹു വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ആ ടവൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അതാകെ ചളിയായി കിടക്കുകയാണ്. മനുഷ്യന്മാരുടെ മുന്നിലേക്ക് കൊടുക്കാൻ പറ്റുന്ന കോലത്തിലല്ല, അഴുക്ക് പുരണ്ടതാണ് എന്ന് കണ്ടപ്പോ മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാ വേഗം അടുപ്പിൽ തീ കത്തി, വിറക് വെച്ച് അടുപ്പിൽ തീ കത്തിച്ചു. ആളിക്കത്തുന്ന തീയ, വിരുന്നുകാരാകുന്ന അതിഥികളാകുന്ന ആളുകൾ എന്താണ് അനസെന്നവർ ചെയ്യുന്നത് എന്നത് സാമൂഹ്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കത്തിക്കൊണ്ടിരിക്കുന്ന ആളിക്കത്തുന്ന തീയിലേക്ക് ഈ ടവലങ്ങ് കൊണ്ടുപോയി വെച്ചു. അല്പസമയം കഴിഞ്ഞപ്പോ തീ പതുക്കെ അണഞ്ഞ് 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 തീ അങ്ങ് കെട്ട് കഴിഞ്ഞ ശേഷം നോക്കുമ്പോൾ ആ ടവൽ വെള്ള നിറമുള്ള ഒരു ടവലായി കാണുന്നു. അഴുക്കില്ല, ചേറില്ല, യാതൊന്നുമില്ല. കഅന്നഹു ലബൻ എന്നാ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത്, ഒരു വെള്ള പാൽ നിറമുള്ള ടവൽ പോലെ. ഇത് കണ്ടപ്പോൾ വിരുന്നുകാർ ചോദിക്കുക, മഹാ തങ്ങളെ ഇതെന്താണ്? മഹാനവർകൾ അത്ഭുതമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ മനസ്സിനകത്തുള്ളത് കൃത്യമായി ഒരു പതിവ് സ്വരത്തിൽ പറഞ്ഞു, ആദാമിന്റെ ടവലാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യംസഹു ബിഹി വജ്ഹഹു. ഈ ടവൽ കൊണ്ട് നബി തങ്ങൾ ഒരിക്കൽ മുഖം ഇങ്ങനെ തുടച്ചിട്ടുണ്ട്. ഫഇദത്തസഹ, ഇതിൽ ചേറ് വന്നു കഴിഞ്ഞാൽ, അഴുക്ക് വന്നു കഴിഞ്ഞാൽ, ചളിയായി കഴിഞ്ഞാൽ സ്വലനാ ഹാക്കദ, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അടുപ്പിൽ കൊണ്ടുപോയി തീയിൽ കൊണ്ടുപോയിടും, അതോടുകൂടി തീ ആ ചോറ് മുഴുവനും കത്തിച്ച് കളഞ്ഞ് ടവലിനെ ഭംഗിയുള്ള ക്ലീനാക്കി തരും എന്നുള്ളത് മഹാനാകുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുമ്പോൾ ഉടനെ തന്നെ ലോകത്തിന് മുഴുവനും പാഠമാകുന്ന രീതിയിൽ പറയാം. കാരണം എന്താ അറിയോ? ലിഅന്ന നാറ ലാ യഅകുലു മർറ അലാ വുജൂഹിൽ അംബിയാ. അമ്പിയാക്കളുടെ ശരീരം സ്പർശിച്ച ടവലാണോ, ഒരു തുണിക്കഷ്ണമാണോ, അമ്പിയാവിന്റെ ശരീരത്തിൽ തട്ടിയതാണോ, അതിനെ തീ തിന്നുന്നതല്ല എന്നതാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമം. റബ്ബ് തആല അങ്ങനെയാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്വഹാബത്ത് അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഏത് കാലം പരിശോധിച്ചാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട സ്വഹാബത്ത് എങ്ങനെയാ, സ്വഹാബത്തിനെ കണ്ട താബിഈങ്ങൾ എങ്ങനെയാ, അവരെ കണ്ട അത്ബാഉകൾ, മദ്ഹബിന്റെ പണ്ഡിതന്മാർ എല്ലാവരും അങ്ങനെയാ. ആ പരിശുദ്ധമായ ബന്ധം കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഹൃദയ വികാരമാണ്. നമ്മുടെ അത്തഹിയ്യാത്തും നമ്മുടെ സുജൂദും നമ്മുടെ നിസ്കാരവും നമ്മുടെ അമലുകൾ നമ്മുടെ അമലിയാത്ത് മുഴുവനും ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ കേവലം ഒരു ഫഖീഹായി മാത്രം അറിയപ്പെടുന്നവരല്ല, ആത്മീയ ലോകത്ത് മഹാനാകുന്ന ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു നിലപാട് ചെറിയ പ്രായം മുതൽ തന്നെ മദീന പള്ളിയിലെ ദർസിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ദർസിൽ പഠിക്കുന്ന ആ കാലം മുതൽ തന്നെ അറിയുന്നതും വായിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള മഹബത്ത്, ആ മഹബത്തിന്റെ ഭാഗമായി ആ കുടുംബത്തോട് കാണിക്കുന്ന വല്ലാത്ത മഹബത്ത് എത്രത്തോളം എന്ന് വെച്ചാൽ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഇൽമിന്റെ ബഹറാണ്, ആലിമ ഖുറൈശ് എന്ന് പറഞ്ഞ ഖുറൈശി തറവാട്ടിലെ പ്രോജ്വല പണ്ഡിതനാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സയ്യിദ് എന്ന് പറയുന്നത്, അഹ്ലുബൈത്തിൽപ്പെട്ടവർ എന്ന് പറയുന്നത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിശുദ്ധമായ രക്തത്തോടുള്ള ആദരവ് ആ മക്കളിൽ മുഴുവനും കാണിക്കുമ്പോൾ ചില ആളുകളൊക്കെ ഇമാമുന ശാഫിഈ തങ്ങളെ വല്ലാതെ കുറ്റപ്പെടുത്തി ആക്ഷേപിച്ചുകൊണ്ട് പറയാറുണ്ടായിരുന്നു. നബി തങ്ങളോടുള്ള മഹബത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിനോടുള്ള ആ മഹബത്തിനെയും ആക്ഷേപിച്ചു പറയാറുണ്ടായിരുന്നു. അവരോടൊക്കെ ഇമാം ശാഫിഈ തങ്ങൾ പറഞ്ഞതെന്താ? ലഇൻ കാന ദംബി ഹുബ്ബു ആലി മുഹമ്മദി. മുസ്തഫ നബി തങ്ങളെ കുടുംബത്തോട് കാണിക്കുന്ന ആ ഒരു മഹബത്തിന് വലിയ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നിപ്പോകുന്നുണ്ടെങ്കിൽ ശാഫിഈ ഒരു കാര്യം പറയട്ടെ, ഫദാലിക ദംബുൽ ലസ്തു അൻഹു അതൂബു, തൽക്കാലം ആ തെറ്റിൽ നിന്ന് തൗബ ചെയ്യാൻ മനസ്സില്ല എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അവിടുത്തെ റൗള സിയാറത്തിലൂടെ, അവിടുത്തെ മദ്ഹുൻ നബിയിലൂടെ, അവിടുത്തെ മൗലിദ് പാരായണത്തിലൂടെ, അവിടുത്തെ ശിഷ്യന്മാർ.
വായിച്ചെടുത്ത കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അവിടുന്ന് ഈ കാലം വരെ നമ്മൾ എല്ലാവരും തുടർന്ന് ഈ ലോകം അവസാനം വരെ ഇവിടെ നടക്കേണ്ടത് ഏതൊരു മനുഷ്യന്റെയും കൽബിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിനോടുള്ള ആ കലർപ്പില്ലാത്ത ഭൗതിക താല്പര്യം കടന്നു വരാത്ത ഒരു മഹബത്ത്. ഏതെങ്കിലും അഹ്ലുബൈത്തിൽപ്പെട്ട ഒരാളെ ആദരിക്കുന്നുണ്ടെങ്കിൽ, മുസ്തഫ നബി തങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, നബി തങ്ങളെ മൗലിദ് ഓതുന്നുണ്ടെങ്കിൽ, ഒരു നൂറ് സ്വലാത്ത് ചൊല്ലുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും ദുനിയാവിന് വേണ്ടി ആകാതെ നാളെ പരലോകത്തേക്ക് വേണ്ടി ആകണം എന്നുള്ള പൂർവീകരാകുന്ന നമ്മുടെ മശായിഖുമാരുടെ, ആരിഫീങ്ങളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ ആ സ്വഭാവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനും നമ്മുടെ സമൂഹത്തെ കൈപ്പിടിച്ച് നടത്താനും കഴിയണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് കൽബിനകത്ത് നിറഞ്ഞു വന്നാൽ ആ കൽബിൽ പിന്നെ ശിർക്ക് വരില്ല, ആ കൽബിൽ പിന്നെ കുഫ്ർ വരില്ല, ആ കൽബിൽ പിന്നെ നിഫാഖ് വരില്ല, ആ കൽബിൽ പിന്നെ ബിദ്അത്ത് വരില്ല. അതേ സമയത്ത് എങ്ങനെയാണ് ബിദ്അത്ത് വരുന്നത് എന്ന് ചോദിച്ചാൽ കൽബിൽ മഹബത്ത് ഇല്ലാതെ പോകുമ്പോഴാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ശൈഖുന നേരത്തെ ഇവിടെ കൃത്യമായി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു തന്നു, ഖുൽ നബിയെ തങ്ങളൊന്ന് പറയണമെന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, അള്ളാഹു റബ്ബുൽ ഇസ്സത്താണ് പറയുന്നത്. റബ്ബിനോട് നിങ്ങൾക്ക് ഹുബ്ബുണ്ടെങ്കിൽ നിങ്ങളെ ശ്വാസം നിയന്ത്രിക്കുന്ന, നിങ്ങളെ ഓരോന്നോരോന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഖാലിഖാകുന്ന റാസിഖാകുന്ന റബ്ബിനോട് നിങ്ങൾക്ക് ഹുബ്ബുണ്ടോ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഫത്തബിഊനി, എന്നെ പിൻപറ്റുക എന്നുള്ളതാ. സ്വഹാബത്ത് അങ്ങനെ തന്നെയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിയിലൊക്കെ ചില സ്ഥലത്തൊക്കെ മഹാനാകുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ തങ്ങൾ ചെന്നിരിക്കുമ്പോ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ ഇവിടെ വന്ന് കാല് നീട്ടുന്നത്, എന്താ ഇവിടെ വന്ന് ചെരിഞ്ഞ് കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോ അവർക്ക് പറയാനുള്ളത് ഹാക്കദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയായിരുന്നു മുസ്തഫ നബി തങ്ങൾ എന്നല്ലേ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അനക്കവും അടക്കവും, എന്താ നീ ഉണരുമ്പോൾ ഇങ്ങനെ, എന്താ നീ ഉറങ്ങുമ്പോൾ അങ്ങനെ, എന്താ നിന്റെ വേഷം ഇങ്ങനെ, താടി എന്താ, തലപ്പാവെന്താ, ബ്രഷ് ചെയ്യുന്നത്, മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത്, കൈ കൊടുത്ത് മുസാഫിന് സലാം പറയുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ. കാലിൽ ചെരുപ്പ് ധരിക്കുമ്പോ ആദ്യം വലത്തേത് ധരിക്കുന്നു, കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു വെക്കുമ്പോ ആദ്യം ഇടത്തേത് അഴിച്ചു വെക്കുന്നു. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ ഹാക്കദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെയായിരുന്നു മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് തന്നെയാണ്. അവസാനിപ്പിക്കട്ടെ. ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇതുപോലെ ഒരു റബീഉൽ അവ്വൽ അല്ലാഹുവിന്റെ ഹബീബ് ജനിക്കുകയാണ്. ആ സഫർ മാസത്തിലേക്ക് എത്തിയപ്പോഴേക്ക് വസ്തഫത്തിൽ മലായികത്തു മൻസിലഹാ ഫീ സഫർ, ആമിനാബിയുടെ വീട്ടിനകത്ത് മലായികത്ത് വന്നു സർവ്വ ഒരുക്കങ്ങളും ആരംഭിച്ചു. ഫലമ്മാ ഹല്ല റബീഉൽ അവ്വൽ, ആയിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പുള്ള ആ റബീഉൽ അവ്വൽ അങ്ങ് ആഗതമായപ്പോൾ അളാഅത്തിൽ അർദു വസ്സമാ, ആകാശഭൂമികൾ ജ്വലിക്കാൻ തുടങ്ങി.
അഷ്റഖത്തിൽ ബൈത്തു വസ്സഫ, കഅബാലയം സഫാ കുന്ന് ജ്വലിച്ചു നിൽക്കാൻ തുടങ്ങിയ പ്രകാശം കൊണ്ട്. അങ്ങനത്തെ ഒരു റബീഉൽ അവ്വൽ മുസ്തഫ നബി തങ്ങൾ ജനിച്ചു. ആദം നബി അലൈഹി സ്വലാം മുതൽ എല്ലാവരും മദ്ഹ് ചെയ്തു വന്ന മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച നാൾ മുതൽ ഈ നാൾ വരെ നബി തങ്ങളെ മദ്ഹ് ചെയ്യാത്ത ദിവസം ഉണ്ടായിട്ടില്ല. എന്നാൽ പിന്നെ റബീഉൽ അവ്വൽ എന്തിനാണ് എന്ന് ചോദിച്ചാൽ അത് മശായിഖുമാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. അഹ്യാ റബീഉൽ ഖൽബി ശഹ്റുൽ മൗലിദി കുല്ലൽ അനാം. എല്ലാ മനുഷ്യന്മാരുടെയും കൽബിന് ഹയാത്ത് കിട്ടാൻ ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ധാരാളമായി സ്വലാത്ത് ചൊല്ലി സലാം പറഞ്ഞ് നമ്മുടെ ജീവിതത്തെ കളങ്കമില്ലാത്ത ജീവിതമാക്കി മാറ്റിയെടുത്താൽ അടുത്തൊരു വർഷത്തേക്കുള്ള കരുത്തും ഊർജവുമാണ് ലഭിക്കുന്നത്. ഈ റാലിയും ഈ സദസ്സും ആ ഒരു സന്ദേശമാണ് നമ്മുടെ ഹൃദയങ്ങൾക്ക് നൽകുന്നത്. നമ്മിൽ നിന്ന് നമ്മുടെ കുടുംബങ്ങൾക്കും സമൂഹത്തിനും കിട്ടേണ്ടത് അത് തന്നെയാണ്. അർഹമുർറാഹിമായ അല്ലാഹു കബൂലാക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.